ഇതെങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും?
പ്രൂവ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റാത്തതാണല്ലോ ഞാൻ 1 ലക്ഷം രൂപ ഇവിടെ ചെക്ക് കൊണ്ട് നടക്കുന്നത്. 1 ലക്ഷം രൂപയുടെ ചെക്കാ. കാരണം സുമയുണ്ടല്ലോ, കിട്ടുന്നുണ്ടല്ലോ. 1 lakh cheque.
എന്തിനാണത്?
എം തിയറി, എൻ്റെ എം തിയറി നിങ്ങളിലൂടെ ഞാൻ പറയും, പറഞ്ഞോളൂ.
പ്രേക്ഷകരിൽ ആർക്കെങ്കിലും മിത്രാത്മജനുമായി ഡിബേറ്റ് നടത്തി മിത്രാത്മജന്റെ വാദമുഖങ്ങൾ പൊളിച്ചാൽ സ്പോട്ടിൽ 1 ലക്ഷം രൂപ പേയ്മെന്റ്.
തീർച്ചയായിട്ടും ലോകത്താദ്യമായിട്ട് സ്ട്രീറ്റ് ആസ്ട്രോളജി അവതരിപ്പിക്കാൻ ധൈര്യം കാണിക്കാമെങ്കിൽ എനിക്കെന്തും ചെയ്യാമല്ലോ. ഇതുവരെ ആരും ചെയ്യാത്തൊരു കാര്യം, ലോകത്ത് ആരും ചെയ്യാത്തൊരു കാര്യം ഞാൻ ചെയ്തത്. ഈ മോൾട്ടൺ സിലിക്ക എന്ന് പറഞ്ഞ വജ്രം കൊണ്ട് ഉണ്ടാക്കിയ ആ ആവരണം താഴേക്ക് വീഴാൻ പോവാണ്. ഇനി ഇവിടുന്ന് ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ ന്യൂസ് വരും, ഒരാൾക്ക് രത്നങ്ങൾ കിട്ടി, വൈദൂര്യം റോട്ടിൽ നിന്ന് കിട്ടി, വൈദൂര്യം രത്നങ്ങളും ഇതൊക്കെ കടലിൽ നിന്ന് മറന്നും കിട്ടി എന്നുള്ള ന്യൂസ് വരും. അത് മുകളിൽ നിന്ന് വീഴുന്നതാ. അപ്പൊ സൂര്യപ്രകാശം എന്ന് പറഞ്ഞത് ആ പ്രകാശം എത്താൻ മറ്റു രീതിയിലൂടെ എത്താം. കാറ്റിലൂടെ പോകാം, പല വഴിക്ക് ഈ സൂര്യപ്രകാശം പോകാം, ഭൂമിക്കടിയിലൂടെ പോകുന്നുണ്ട്. ഭൂമി തുളച്ച് ഫോട്ടോസിന്തസിസ് പോലെ ചന്ദ്രൻ എന്ന് പറയുന്നത് മിന്നിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഭൂമിയുടെ നിഴലാണ് ചന്ദ്രനിൽ കാണുന്നത്. ഭൂമി എങ്ങനെയാണോ അതാണ് ചന്ദ്രനിൽ കാണുന്നത്. ചന്ദ്രനെ സൂം ചെയ്ത് നോക്കിയാൽ അവിടെ ആഫ്രിക്കയും ഇന്ത്യയും അമേരിക്കയും എല്ലാം കാണാം. ശാസ്ത്രം, ജ്യോതിഷം, ഷംസ് എന്ന് പറഞ്ഞാൽ സൂര്യനാണ് ആ എനർജി. അവിടെ ഭൂമിയുടെ സെന്ററിൽ നിന്ന് പോകുന്ന എനർജിയാണെന്ന് പഠിപ്പിക്കാൻ ആരും ഇവിടെ തയ്യാറായില്ല. അതാണ് ഈ ലോകത്തിന്റെ പരാജയം. നരേന്ദ്രമോദി ഇപ്പൊ ഒരു ക്ലോക്ക് ഉദ്ഘാടനം ചെയ്തത് 5000 കൊല്ലത്തെ ക്ലോക്കാണ് ഉദ്ഘാടനം ചെയ്തത്. ഡേറ്റും സമയവും കാണാൻ പറ്റും. അതിൽ വ്യക്തമായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട്, ഇത്രയും വലിയ ഭൂമിയിൽ ഒരു ഭാഗം ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഭാഗം മാത്രമാണ് ഇപ്പൊ നമ്മൾ കാണുന്ന ഭൂമി. ബാക്കിയെല്ലാം ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അതായത് ഒരു വൃത്തത്തിനുള്ളിൽ ചെറിയൊരു വട്ടം, അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും 1000 കൊല്ലം കൂടുമ്പോഴും.
ഭൂമി കറങ്ങുന്നതിനൊപ്പം നമ്മൾ മൂവ് ചെയ്യില്ലേ?
അവിടെയാണ് പ്രശ്നം. ഭൂമി കറങ്ങുന്നില്ലല്ലോ.
ഭൂമിയും കറങ്ങുന്നില്ല.
ഇല്ല, സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്ന സംഭവമാണ്. നക്ഷത്രങ്ങൾ മാത്രമാണ് കറങ്ങുന്നത്. അപ്പൊ ഇവിടെ വന്നിട്ട് പറയും, അന്നാ മിത്രാത്മജൻ പരന്ന ഭൂമി സംസാരിക്കുന്ന ആളാണ്, this A flat earth society. മക്കളെ, ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റിക്ക് അരച്ച് കലക്കി കുടിച്ചിട്ട ആളാണ് ഞാൻ.
ഔട്ട്ഡോർ പ്ലാന്റ് ആണ്. അതിന് ഞാൻ വെള്ളം കൊടുക്കുന്നുണ്ട്, വളം കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ സൂര്യപ്രകാശം ഇല്ലെങ്കിൽ അത് പട്ടുപോകില്ലേ?
സൂര്യപ്രകാശം ഇല്ലാതെ വളരുന്ന ചെടികളുണ്ടല്ലോ ഭൂമിക്കടിയിൽ. ഇന്ന് ശാസ്ത്രലോകം ഭൂമിക്കടിയിൽ ചെടിയും സസ്യങ്ങളും വളരുന്നെന്ന് കണ്ടുപിടിച്ചില്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ.
ആ ചോദ്യം അവരോട് ചോദിക്കണ്ട, എന്നോടല്ല ചോദിക്കേണ്ടത്. ഈ ചോദ്യം എന്നോടാണ് ചോദിക്കേണ്ടത്. ഈ ചോദ്യം ശാസ്ത്രത്തിനോട് ചോദിക്കണ്ടേ?
അല്ല, ഫോട്ടോസിന്തസിസ് നടക്കണമെങ്കിൽ സൂര്യപ്രകാശം വേണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു.
അതന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ രോഹിത് വായോട് ചേട്ടനോട് ഞാൻ ചോദിക്കുന്നത്, ഈ മീഡിയയോട് ചോദിക്കുന്നത്, ഭൂമിക്കടിയിൽ തുരങ്കത്തിനുള്ളിൽ ഇരുട്ടിന്റെ ഉള്ളിൽ സസ്യങ്ങൾ വളരുന്നുണ്ടെന്ന് ഇന്ന് ന്യൂസ് വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ ഈ അടുത്ത ന്യൂസ് അടക്കം വന്നിട്ടുണ്ടല്ലോ.
അല്ല, അത് കടലിനടിയിൽ കടൽ സസ്യങ്ങളുണ്ട്.
അപ്പൊ അത് തീർച്ചയായിട്ടും അപ്പൊ ഈ ഫോട്ടോസിന്തസിസ് നടക്കുന്നില്ലേ അവിടെ? അപ്പൊ സൂര്യപ്രകാശം എന്ന് പറഞ്ഞത് ആ പ്രകാശം എത്താൻ മറ്റു രീതിയിലൂടെ എത്താം. കാറ്റിലൂടെ പോകാം, പല വഴിക്ക് ഈ സൂര്യപ്രകാശം പോകാം, ഭൂമിക്കടിയിലൂടെ പോകുന്നുണ്ട്. ഭൂമി തുളച്ച് ഫോട്ടോസിന്തസിസ് പോലെ സൺലൈറ്റുകൾ, എനർജി സോഴ്സ് ഭൂമി തുളച്ച് പോകുന്നുണ്ടെന്ന് ശാസ്ത്രം പറയുന്നുണ്ടല്ലോ. നമ്മുടെ ബോഡി തുളച്ച് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഈ പറയുന്ന സൂര്യൻ, ഈ ചന്ദ്രൻ, ഇതെല്ലാം എൻ്റെ തിയറിയിൽ ടോട്ടലി ഡിഫറെന്റാണ്. ഇത് രണ്ട് ഡിവൈസുകളാണ്. സോ ഒന്ന് നമ്മുടെ DNA, അമ്മയുടെ DNA, ഒന്ന് അച്ഛൻ്റെ DNA. ഇത് ഭൂമിയിലേക്ക് പ്രകാശം വിട്ടുകൊണ്ടിരിക്കുന്നു, റിഫ്ലക്ട് ചെയ്യുന്നു, നേരെ എടുത്തോണ്ടിരിക്കുന്നു, വിടുന്നു, എടുത്തോണ്ടിരിക്കുന്നു, വിടുന്നു, എടുത്തോണ്ടിരിക്കുന്നു.
ലൈറ്റ്, നമ്മുടെ ട്യൂബ് ലൈറ്റ് ഇത് മിന്നാണ്. പക്ഷെ ഇതിന് മിന്നുന്ന സ്പീഡ് കൂടുതലുള്ളതുകൊണ്ടാണ് ക്യാമറയിൽ റിഫ്ലക്ട് ഇങ്ങനെ ഇത് വരാത്തത്. പക്ഷെ നേരെ ട്യൂബ് ലൈറ്റ് ക്യാമറയിൽ എടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു ഷെയ്ഡ് വരും. കാരണം അതിന് മിന്നിന്റെ സ്പീഡ് കുറവാണ്. അപ്പൊ ലൈറ്റ് എന്ന് പറഞ്ഞാൽ മിന്നിക്കൊണ്ടിരിക്കുക, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മിന്നിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഭൂമിയുടെ നിഴലാണ് ചന്ദ്രനിൽ കാണുന്നത്. ഭൂമി എങ്ങനെയാണോ അതാണ് ചന്ദ്രനിൽ കാണുന്നത്. ചന്ദ്രനെ സൂം ചെയ്ത് നോക്കിയാൽ അവിടെ ആഫ്രിക്കയും ഇന്ത്യയും അമേരിക്കയും എല്ലാം കാണാം. ഇതാണ് എൻ്റെ തിയറി.
അങ്ങനെയാണെങ്കിൽ ഈ ഇവിടത്തേക്കൊക്കെ ഉപഗ്രഹങ്ങളൊക്കെ വിക്ഷേപിച്ചിട്ട് സർക്കാർ നമ്മളെ പറ്റിക്കുകയാണ്.
അത് അവരോട് ചോദിക്കണം, എനിക്കറിയില്ല. അറിയില്ല, ഞാൻ പറഞ്ഞ തെറ്റാന്ന് പറയുന്നത്.
അല്ല, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ അവർക്ക് ഇതിനൊക്കെ തെളിവുകൾ വേണം, ഇല്ലെങ്കിൽ അവർ വിശ്വസിക്കില്ല.
എവിടെയാണ് പ്രശ്നം? എൻ്റെ സിദ്ധാന്തം ശരിയാണെന്ന് തെളിയിക്കാൻ എൻ്റെ കയ്യിൽ തത്വശാസ്ത്രമുണ്ട്. എനിക്ക് രോഹിത് ഭായ് ആയാലും എൻ്റെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വന്ന വ്യക്തി, നിങ്ങളുടെ മുൻജന്മം ഇങ്ങനെയായിരുന്നു, നിങ്ങൾ ഇങ്ങനെയാണ് ജീവിക്കുക, നിങ്ങളുടെ ഭാര്യ ഇങ്ങനെയാണ്, അച്ഛൻ ഇങ്ങനെയാണ്, അമ്മ ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്. ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഭൂമി ഇങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്, ഭൂമിയുടെ സിസ്റ്റം ഇങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
അല്ല അല്ല, അത് സ്വാഭാവികമായിട്ടും പണ്ട് മുതലേ ഇവിടെ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്.
നിങ്ങൾ ഇങ്ങനെയാണെന്നല്ലേ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
അതിൽ വെച്ചിട്ട് പലർക്കും പലതും പറയാൻ പറ്റും.
അതേ ശാസ്ത്രം തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ ജ്യോതിശാസ്ത്രം എന്താണെന്ന്, ജ്യോതി ശാസ്ത്രം, ജ്യോതിഷം, ഷംസ് എന്ന് പറഞ്ഞാൽ സൂര്യനാണ് ആ എനർജി. അവിടെ ഭൂമിയുടെ സെന്ററിൽ നിന്ന് പോകുന്ന എനർജി ആണെന്ന് പഠിപ്പിക്കാൻ ആരും ഇവിടെ തയ്യാറായില്ല. അതാണ് ഈ ലോകത്തിന്റെ പരാജയം. അത് ജ്യോതിഷം, ജ്യോതി അഗ്നിയുടെ ഷംസ് എന്ന് പറഞ്ഞ എനർജി സ്രോതസ് ഭൂമിയുടെ സെന്ററിൽ നിന്ന് പോകുന്ന എനർജി ആണെന്നും അതിന്റെ കുറെ റിഫ്ലക്ഷനാണ് അറോറയായിട്ട് പല ഭാഗങ്ങളും വരുന്നതെന്നും ഭൂമിയിൽ മറയ്ക്കപ്പെട്ട കുറെ സ്ഥലങ്ങളുണ്ടെന്നും ഭൂമിയിൽ കണ്ടുപിടിക്കാൻ ഇനിയും സ്ഥലങ്ങൾ ഒരുപാട് ബാക്കിയുണ്ടെന്നും ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, നരേന്ദ്രമോദി ഇപ്പൊ ഒരു ക്ലോക്ക് ഉദ്ഘാടനം ചെയ്തത് 5000 കൊല്ലത്തെ ക്ലോക്കാണ് ഉദ്ഘാടനം ചെയ്തത്. ഡേറ്റും സമയവും കാണാൻ പറ്റും. അതിൽ വ്യക്തമായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട്, ഭൂമി ഇത്രയും വലിയ ഭൂമിയിൽ ഒരു ഭാഗം ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഭാഗം മാത്രമാണ് ഇപ്പൊ നമ്മൾ കാണുന്ന ഭൂമി. ബാക്കിയെല്ലാം ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. അതായത് ഒരു വൃത്തത്തിനുള്ളിൽ ചെറിയൊരു വട്ടം, അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും ഓരോ 1000 കൊല്ലം കൂടുമ്പോഴും.
ഭൂമി കറങ്ങുന്നതിനൊപ്പം നമ്മൾ മൂവ് ചെയ്യില്ലേ?
അവിടെയാണ് പ്രശ്നം, ഭൂമി കറങ്ങുന്നില്ലല്ലോ. നമ്മളുടെ സിദ്ധാന്തം പറ, സ്കൂളിൽ പഠിച്ച സയൻസ് മാറ്റി വെച്ചിട്ട് വേണം നമ്മുടെ ഈ കഥ കേൾക്കാൻ.
ഭൂമിയും കറങ്ങുന്നില്ല.
ഇല്ല, സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്ന സംഭവമാണ്. നക്ഷത്രങ്ങൾ മാത്രമാണ് കറങ്ങുന്നത്. അതായത് റിഫ്ലക്ഷൻ ആണ്. ബൈബിളിൽ എഴുതി വെച്ചത് മോൾട്ടൺ സിലിക്ക എന്ന് പറയുന്ന ഒരു ഗ്ലാസ് കൊണ്ട് നമ്മുടെ ഭൂമി മൂടി വെച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ ഇവിടെ വന്നിട്ട് പറയും, അന്നാ മിത്രാത്മജൻ പരന്ന ഭൂമി സംസാരിക്കുന്ന ആളാണ്, this A flat earth society. മക്കളെ, ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റിക്ക് അരച്ച് കലക്കി കുടിച്ചിട്ട ആളാണ് ഞാൻ. ഈ ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റിക്ക് ഫണ്ട് എവിടുന്ന വരുന്നത്? ഇലുമിനാറ്റി എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഓഫ് കൾട്ട് ആളുകളുണ്ട്. അവരാണ് ഈ ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റി വളർത്തുന്നത്. ഇപ്പൊ ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെടുന്ന ആളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റി പോവരുത് പോവരുത് പോവരുതെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് വീഡിയോ കാണുന്നവര് ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റി അല്ല ഞാൻ പറയുന്നത്, ഭൂമി പരന്നാണെന്നല്ല ഞാൻ വാദിക്കുന്നത്. ഖുറാനിൽ പറയുന്ന ഭൂമി എന്ന് പറയുന്നത് ഒട്ടകപക്ഷിയുടെ മുട്ടയല്ല. ഒട്ടകപക്ഷി മുട്ടയിടാൻ വേണ്ടി പരത്തി വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്പേസ് പരത്തി വെക്കില്ലേ, അത് പതുപരത്താക്കില്ലേ, അതിനെ വിളിക്കുന്ന പേരാണ് ഖുറാനിൽ പറയുന്നത്.
തള്ളിയ ഒരു തളികയുടെ ഷേപ്പ്.
ആ യെസ് യെസ്. അപ്പൊ അതിന്റെ മുകളിലൊരു ആവരണമുണ്ട്, അത് ബൈബിളിലുണ്ട്. മോട്ടൺ സിലിക്ക എന്ന് പറഞ്ഞ ആവരണമുണ്ട്. ആ ആവരണത്തിന്റെ പീസുകൾ ഇനിയിപ്പോ കുറെ വീഴാൻ പോവാ. സോ ഭൂമി ഇപ്പൊ ഭൂമിയിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, പല സ്ഥലത്തും കുലുങ്ങുന്നുണ്ട്. അപ്പൊ മുകളിൽ ഇതിന്റെ ഈ മോട്ടൺ സിലിക്ക എന്ന് പറഞ്ഞ വജ്രം കൊണ്ട് ഉണ്ടാക്കിയ ആ ആവരണം താഴേക്ക് വീഴാൻ പോവാണ്. ഇനി ഇവിടുന്ന് ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ ന്യൂസ് വരും, കുറെ ആൾക്ക് രത്നങ്ങൾ കിട്ടി, വൈദൂര്യം റോട്ടിൽ നിന്ന് കിട്ടി, വൈദൂര്യം രത്നങ്ങളും ഇത് കടലിൽ നിന്ന് മറന്നും കിട്ടി എന്നുള്ള ന്യൂസ് വരും. അത് മുകളിൽ നിന്ന് വീഴുന്നതാ. സോ ഒരു ആവരണം കൊണ്ട് ഭൂമി മൂടി വെച്ചിരിക്കുകയാണെന്ന് അർത്ഥം. നമ്മൾ കൂട്ടിലിട്ട് വളർന്ന പക്ഷികളാണെന്ന് അർത്ഥം. Simple logic.
ഇതെങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും?
പ്രൂവ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റാത്തതാണല്ലോ ഞാൻ 1 ലക്ഷം രൂപ ഇവിടെ ചെക്ക് കൊണ്ട് നടക്കുന്നത്. 1 ലക്ഷം രൂപയുടെ ചെക്ക് അതെ, വേണമെങ്കിൽ സുമയുണ്ടല്ലോ, കിട്ടുന്നുണ്ടല്ലോ. 1 lakh cheque.
എന്തിനാണിത്?
എം തിയറി, എൻ്റെ എം തിയറി നിങ്ങളിലൂടെ ഞാൻ പറയും, നിങ്ങൾ എങ്ങനെ വന്നു, എങ്ങനെ ജീവിച്ചു, നിങ്ങളുടെ ജീവിതം ഇങ്ങനെയാണ്, നിങ്ങളുടെ കർമ്മം ഇങ്ങനെയാണ് അല്ല എന്ന് തെളിയിച്ചാൽ എൻ്റെ എം തിയറി എന്ന് പറയുന്ന ആസ്ട്രോളജി, ജാതകം നോക്കുന്ന പരിപാടി ഉണ്ടല്ലോ ഞാൻ, അത് തെറ്റാണ് തെളിയിച്ചാൽ 1 ലക്ഷം ഞാൻ കൊടുക്കാൻ തയ്യാറാ. ദൈവം ചെക്ക് ചെയ്തിട്ടുണ്ട്.
ആർക്ക് വേണമെങ്കിലും വെല്ലുവിളി ഏറ്റെടുക്കാം.
ആര് ചലഞ്ച് ആയിട്ട് എടുക്കാലോ, ആർക്കാണല്ലോ. ഓപ്പൺ ഡിബേറ്റ്. 1 ലക്ഷം ചെക്കല്ലേ ഇരിക്കുന്നത്, ക്യാഷ് ചെക്ക് 1 ലക്ഷം ഞാൻ കൊടുക്കും. ഞാൻ അത് കയ്യിൽ കൊണ്ട് വെച്ച് നടക്കേണ്ട കാരണം, ആരെങ്കിലും ഓപ്പൺ ഡിബേറ്റ് വന്നാൽ ദേ നിങ്ങൾ ഇങ്ങനെയാണ്, എനിക്കത് പറയാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ 1 ലക്ഷം തിരിച്ചു കൊടുക്കും. 1 ലക്ഷം എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് ആയിട്ട് ഇതങ്ങോട്ട് കൊടുക്കും.
അപ്പൊ ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കാം.
ഒപ്പിട്ടിട്ടുണ്ട്. ചലഞ്ച് ആയിട്ട് തീർച്ചയായിട്ടും. എന്താ നമുക്ക് ഓപ്പൺ ഡിബേറ്റ് അല്ലേ.
പ്രേക്ഷകരിൽ
പിന്നെ ഇതും അല്ല, ഇതും പോട്ടാ പറഞ്ഞോളൂ.
ആർക്കെങ്കിലും മിത്രാത്മജനുമായി ഡിബേറ്റ് നടത്തി മിത്രാത്മജന്റെ വാദമുഖങ്ങൾ പൊളിച്ചാൽ സ്പോട്ടിൽ 1 ലക്ഷം രൂപ പേയ്മെന്റ്.
തീർച്ചയായിട്ടും അതെങ്ങനെ വിളിക്കണം? എൻ്റെ ഭൂമിയും സിസ്റ്റം അല്ല, എം തിയറിയിലൂടെ ഞാൻ ജാതകം നോക്കുന്ന കാര്യം. ഒരാളുടെ ജാതകം നോക്കിയിട്ട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെയാണ്, അച്ഛൻ ഇങ്ങനെയാണ്, അമ്മ ഇങ്ങനെയാണ്, നിങ്ങളുടെ ജീവിതം ഇങ്ങനെയാണ്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് സംഭവിക്കുക, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും അല്ല എന്ന്. ഇനി ഒരു ഉദാഹരണം പറയട്ടെ. ഇപ്പൊ ഈ വീഡിയോ മാക്സിമം ഒരു 50,000 പേരും കാണാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കുക. ഇതിൻ്റെ ഉള്ളിൽ 3000 പേരെ അപ്പോയിന്റ്മെന്റ് ഞാൻ എടുത്തു കഴിഞ്ഞില്ല ഇന്ന്, ഇല്ലേ? ഈ 3000 പേരുടെ വീഡിയോ സേഫ് ആയിട്ട് എൻ്റെ ഉണ്ടല്ലോ. ഈ 3000 പേരിൽ ഒരാൾ വന്നിട്ട്, ഒരാള് NK മിത്രാത്മജന്റെ അപ്പോയിന്റ്മെന്റ് ഇന്ന ദിവസം ഇത്രാം തീയതി ഇത്ര സമയത്ത് ഞാൻ എടുത്തു, എൻ്റെ പേര് ഇന്നതാണ്, എന്നിട്ട് എനിക്ക് ഒരു ഉപകാരവും ഉണ്ടായില്ല, അവൻ കറക്റ്റായിട്ട് പറഞ്ഞില്ലെന്ന് ഒരു കമന്റ് കാണിച്ചു തരാൻ പറ്റും. എന്നാലും ഞാൻ 1 ലക്ഷം കൊടുക്കാം. എന്താ കാരണം അറിയോ? പുള്ളിയുടെ വീഡിയോ ഒക്കെ റെക്കോർഡിംഗ് ആണല്ലോ. ഈ വീഡിയോ എടുത്ത് ഞാൻ പബ്ലിക് ആക്കും.
അല്ലെ? ചില ആളുകളുടെ കമന്റ് ശ്രദ്ധിക്കുമ്പോൾ അവർ പറയുന്നത് മിത്രാത്മജൻ കുറെ ചോദ്യങ്ങൾ ഇങ്ങോട്ടേക്ക് ചോദിക്കും, അതിന് ഉത്തരം പറയും, അത് മാത്രമാണ് ചെയ്യുന്നത് എന്ന് കമന്റ് ഇട്ടവരുണ്ട്.
അതുകൊണ്ടല്ലേ നമുക്ക് ഓപ്പൺ ഡിബേറ്റ് നമ്മൾ കൊടുക്കും. ഇതിനും ലോകത്താദ്യമായിട്ട് സ്ട്രീറ്റ് ആസ്ട്രോളജി അവതരിപ്പിക്കാൻ ധൈര്യം കാണിക്കാമെങ്കിൽ എനിക്ക് എന്തും ചെയ്യാലോ. ഇതുവരെ ആരും ചെയ്യാത്തൊരു കാര്യം, ലോകത്ത് ആരും ചെയ്യാത്തൊരു കാര്യം ഞാൻ ചെയ്തത്. എന്തിനു ചെയ്തു? ഞാനിങ്ങനെ ഒരാളിവിടെ ഉണ്ട്, എനിക്കിത് സാധിക്കും, നിങ്ങളും വന്നാൽ എനിക്ക് പറ്റുമെന്ന് ലോകത്ത് ആദ്യമായിട്ട് ഓപ്പണായിട്ട് ചെയ്തു തുടങ്ങാൻ ആർക്കാണ് കഴിയുക? ആർക്ക് കഴിയും? ഇനി നിങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ വന്ന് ചെയ്യാം. ഓരോ പാർക്കിലും ബീച്ചിലും. ഇപ്പൊ തൃശ്ശൂര് അവിടെ ചെയ്യാൻ പാടില്ല, അതായത് നമ്മുടെ അവിടെ അമ്പലം ഉണ്ടല്ലോ റൗണ്ട്, അതിനുള്ളിൽ വീഡിയോ എടുക്കാൻ പാടെ പെർമിഷൻ ഇല്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇപ്പൊ ചെയ്യാതിരിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും പോയിട്ട് കുട്ടികളുടെ ജാതകം എടുത്ത് നല്ല നല്ല കുട്ടികളുടെയും എല്ലാവരും ജാതകം എടുത്ത് നിങ്ങൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഓപ്പണായിട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളാണ്. പക്ഷെ അത് ചെയ്യണ്ടെന്ന് പറഞ്ഞാണ് നമ്മളിപ്പോൾ ചെയ്യാതിരിക്കുന്നത്. ഇനി കൊച്ചിയിലൊക്കെ പോയിട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ട് ഓപ്പൺ.
ഉം.
അങ്ങനെ ആർക്കും പറ്റില്ല. എന്തുകൊണ്ട് പറ്റുന്നില്ല? അപ്പൊ നമ്മൾ വ്യത്യസ്തനാണെന്നും ഇത് തകർക്കുന്ന വ്യക്തിക്ക് 1 ലക്ഷം നമ്മൾ ഇനാം 1 ലക്ഷം രൂപ പ്രഖ്യാപിച്ചില്ലേ? ഇനി ഇതിൽ കൂടുതൽ തെളിവ് എന്താ? ഇനി ഇതിലും തെളിവ് വേണോ? വേറെ തെളിവ് വേണോ? എൻ്റെ പേര് മിത്രാത്മജൻ എനിക്ക് MITHRATHMAJN. 1988 March മാസം 15-ാം തീയതി പുലർച്ചെ 3:15 എൻ്റെ ജനനം. ഇത് ഇത്തിരി തലച്ചോറ്, ഇത്തിരി ചോറുണ്ണാൻ ബുദ്ധിയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഡേറ്റ് ഓഫ് ബർത്ത് സമയം കൊണ്ടിട്ട് അവരുടെ നാട്ടിലൊരു പണിക്കരുണ്ടാവുമല്ലോ, അവരുടെ നാട്ടിലൊരു പണിക്കരുണ്ടാവുമല്ലോ, അവരുടെ അടുത്ത് കൊണ്ടിട്ട് ചേട്ടാ ഇതൊരു ജാതകമാണ്, ഈ ജാതകം കൊണ്ടിട്ട് ഇയാൾക്ക് ഇതൊക്കെ പറയാനുള്ള കഴിവുണ്ടോ, ഇയാളെ ജാതകത്തിൽ യോഗമുണ്ടോ, ഇയാൾ ആരാണ് എന്താണെന്ന് പറയാൻ പറ്റുന്ന പറഞ്ഞാൽ ഈ പ്രശ്നം സോൾവ് ആയില്ലേ?
ഉം.
ഇവിടെ ഒന്ന് കമന്റ് ഉണ്ടോ? വല്ല ആവശ്യമുണ്ടോ ഇവർക്ക്? ഓപ്പൺ ഇതിലും വലിയ ഡിബേറ്റ് ചെയ്യാൻ.
സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എല്ലാവർക്കും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ പറ്റും.
അതെ, ഞാൻ പറയുന്നത് അഭിപ്രായം രേഖപ്പെടുത്താം, അഭിപ്രായം ഇങ്ങനെ രേഖപ്പെടുത്തണം. എൻ്റെ അപ്പോയിന്റ്മെന്റ് പൈസ കൊടുത്തിട്ടോ അല്ലാതെയോ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് അവർക്ക് ഉപകാരമില്ലാന്ന് ഒരു കമന്റ് ആരും എന്താ ചെയ്യാത്ത?
അല്ല, നോക്കൂ, ഈ സ്കൂൾ കാലഘട്ടം തൊട്ട് എല്ലാവരും പഠിച്ചു വരുന്ന ശാസ്ത്രമുണ്ട്. അതിനെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് പറയുന്ന കാര്യങ്ങളിൽ കൂടുതലും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ അതിനെ കളിയാക്കുന്നതിനോ കുറ്റപ്പെടുത്തുന്നതിനോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അത് അവർ പറയും, നിങ്ങൾ ഇതിന്റെ സയന്റിഫിക് തെളിവുകൾ തരൂ എന്ന് പറയും.
സയന്റിഫിക് തെളിവല്ലേ എൻ്റെ അടുത്ത് വരാൻ പറയുന്നത്. എനിക്ക് ഈ ഭൂമിയുടെ കുറിച്ചോ അല്ലെങ്കിൽ ഭൂമിയുടെ സിദ്ധാന്തത്തെ കുറിച്ചോ എനിക്ക് വെളിപ്പെടുത്താൻ ഒരു കാര്യമില്ല.
അല്ല, അങ്ങനെ പറയുന്നവർക്ക് മുന്നിലേക്ക് മിത്രാത്മജൻ വെക്കുന്ന മറുപടിയാണ് നിങ്ങളുടെ ഭൂതവും ഭാവിയും വർത്തമാനവും പറഞ്ഞു തരാമെന്ന്.
പറഞ്ഞുതരാം. ഇതാണ് എൻ്റെ ഭൂമി പ്രകാരം, എൻ്റെ സിദ്ധാന്ത പ്രകാരം, എൻ്റെ തിയറി പ്രകാരം ഇങ്ങനെയാണ് നിങ്ങളുടെ ജനനം, ഇങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം, ഇതാണ് നിങ്ങളുടെ സിസ്റ്റം, ഇങ്ങനെയാണ് നിങ്ങളുടെ ഭാര്യ. ഒന്നും ചെയ്യാൻ പറ്റില്ല.
കഴിഞ്ഞ തവണത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചൊരു വിഷയമാണ്, ജസ്റ്റ് പറഞ്ഞു പോയതാണ്, എന്നാലും ഒന്നും കൂടി പറയാം. ഈ കർമ്മ, അതാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പം സ്വാഭാവികമായിട്ടും ഒരു പണിക്കരെയോ ഒരു ജ്യോതിഷിയോ ഒക്കെ നമ്മൾ പോയി കണ്ട അവര് കവടി നിരത്തും. അവരൊരു പക്ഷെ നമ്മുടെ പാസ്റ്റ് ലൈഫിനെ കുറിച്ചോ അല്ലെങ്കിൽ ഭൂതകാലത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വരാൻ പോകുന്നതിനെ പറ്റിയൊക്കെ പറയും. പറഞ്ഞിട്ട് അവർ പറയും, വിഷ്ണു ക്ഷേത്രത്തിൽ 2 പാൽ പായസം, ശിവക്ഷേത്രത്തിലൊരു പിൻവിളക്ക്, അയ്യപ്പന്റെ ക്ഷേത്രത്തിൽ നീരാഞ്ജനം, ഇതൊക്കെയാണ് അവരുടെ പരിഹാരങ്ങൾ. എന്താണ് മിത്രാത്മജന്റെ പരിഹാരം?